അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അർജുൻ അവിടെ കിടക്കുന്നത്. അപ്പോൾ ശ്രീതുവിനോട് പറയുന്നുണ്ട്, പെണ്ണുമ്പിള്ള അവിടെ കിടക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, പെണ്ണുമ്പിള്ള നിന്റെ മറ്റവളാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, എന്റെ ജിമ്മിക്കുട്ടനെ ഇങ്ങോട്ട് താന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ കിടക്കടി നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ ശ്രീതു ജിമ്മിക്കുട്ടനെ തട്ടിപ്പറിച്ച് വാങ്ങുന്നുണ്ട്. നീ അങ്ങോട്ട് നീങ്ങി കിടക്ക്, ഇങ്ങോട്ട് നീങ്ങി കിടക്ക് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പില്ലോ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതുവിന്റെയും അർജുന്റെയും കോംബോ എന്ന് പറയുന്നത് ഒരു നല്ല കോംബോയായി മാറിയിരിക്കുകയാണ്. പുറത്തെല്ലാം അവർക്ക് നല്ല ഇമേജാണെന്ന് അവർക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവർ ആ കോംബോയിനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നാളെ ബിഗ് ബോസ് നമ്മുടെ ശ്രീതുവിനും അർജുനൊക്കെ മുട്ടൻ പണി കിട്ടാൻ പോവുകയാണ്. കാരണം സാബുമോന്റെ നമ്മൾ പുതിയ പ്രൊമോയിൽ വന്നിരിക്കുന്നത് കിച്ചൺ വൃത്തിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീറ്റായിട്ട് ക്ലീനായിട്ട് വെക്കണം എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അപ്സരയും ഋഷിയും തമ്മിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.